ആദ്യമായി ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബി ജോസഫ്. ഞാൻ വരുന്നത് കുമരങ്കരി ഇടവകാംഗമാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് പാറ്റ്ന എന്ന സ്ഥലത്താണ്. ആദ്യമായി ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് 2019 ഒക്ടോബർ മാസം 28-ാം തീയതിയാണ്. അതിനുശേഷം എനിക്ക് ഒരു വർഷം 60 ദിവസത്തിനുള്ളിൽ എനിക്കൊരു ജോലി ലഭിച്ചു. എനിക്ക് ജോലിയില്ല, നഷ്ടപ്പെട്ട സമയമായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയെടുത്ത് ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. അതിനുശേഷം ഞാൻ ഓരോ ദിവസവും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ആദ്യമായി ഡേറ്റ് ഇട്ടത് ഡിസംബർ മാസം 24-ാം തീയതിയാണ്. ആ ഡേറ്റ് ഇട്ട ദിവസം തന്നെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. പിന്നീട് എനിക്ക് പേടിയായിരുന്നു, എന്താവും എങ്ങനെയാവുമെന്ന്. ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടാമത് ഞാനൊരു ഡേറ്റ് ഇട്ടത് 1/1/2020. അന്ന് തന്നെ എനിക്ക് ആ 28-ാം തീയതി എന്നെ ഓഫീസിൽ നിന്ന് വിളിക്കുകയും എനിക്ക് ഓഫർ ലെറ്റർ തരികയാണ് ചെയ്തത്. 2 ദിവസം ഡേറ്റ് ഇട്ട തീയതികളിൽ തന്നെ എനിക്ക് ജോലികൾ ലഭിക്കുകയും ഓഫർ ലെറ്റർ ലഭിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അമ്മ മാതാവും തിരുക്കുമാരനും വഴി എനിക്ക് ആദ്യമായി ലഭിച്ച അനുഗ്രഹമാണിത്. അതിനുശേഷം രണ്ടാമതായി ഞാൻ പിന്നെ ലോക്ക്ഡൗൺ ആയിപ്പോയി, എനിക്ക് ഉടമ്പടി പുതുക്കുവാൻ സാധിച്ചില്ല. 2023 ഞാൻ പിന്നീട് നാട്ടിൽ വന്നപ്പോൾ ഉടമ്പടി പുതുക്കി. ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു ഭവനം പണിയണമെന്ന്. ഞാൻ ഉടമ്പടിയിൽ വെച്ചു, എനിക്കൊരു ഭവനം പണിയണമെന്ന്. മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നു. 2054 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഭവനം പണിയുവാൻ മാതാവ് കൃപ നൽകി. ആ ഭവനം പണിയുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പലയിടങ്ങളിൽ ഞങ്ങൾ സഞ്ചരിച്ചു. അവിടെയെല്ലാം മാതാവിൻ്റെ അത്ഭുതകരമായ ഉപ്പും നേർച്ച വസ്തുക്കളും ഞങ്ങൾ സ്ഥാപിക്കുകയും അതിൻ്റെ ഫലമായി ഞങ്ങളുടെ എല്ലാ പേപ്പർ വർക്കുകൾ എത്രയും പെട്ടെന്ന് നടക്കുകയും ചെയ്തു. ഭവനം പണിത് പൂർത്തീകരിക്കുന്ന സമയമായപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തെങ്ങും നിൽക്കുകയില്ല, സാമ്പത്തികമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഞങ്ങൾ അന്നേരവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ മാതാവേ, ഇത് അളക്കുന്ന സമയത്ത് മാതാവ് ഒരറ്റത്ത് അതിൻ്റെ നൂൽ പിടിക്കണേ എന്ന്. ഞങ്ങൾ ഉദ്ദേശിച്ചതിലും കുറഞ്ഞ രീതിയിൽ 2054 സ്ക്വയർ ഫീറ്റ് ഞങ്ങൾക്ക് ആ ഭവനം പൂർത്തീകരിക്കുവാൻ മാതാവ് ഞങ്ങൾക്ക് കൃപ നൽകി. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ പുതിയ വീടാണ് കിട്ടി. മീറ്റർ മാറി റൂമിലേക്ക് വെക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഒരാഴ്ച രണ്ടാഴ്ച സമയം പിടിക്കും. ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം അങ്ങനെയാണ്, 2 മാസം 1 മാസമൊക്കെ കഴിഞ്ഞ കണക്ഷൻ കിട്ടാറുള്ളൂ. പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ ആ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയപ്പോൾ വെഞ്ചരിച്ച ഉപ്പും അവിടെ തളിച്ച് ആ പേപ്പറിൽ തളിച്ച് ഞങ്ങൾ അവിടെ കൊടുത്തു. 2 ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു ഓവർസിയറും വന്നില്ല, എഞ്ചിനീയറും വന്നില്ല, ആരും വന്നില്ല. ലൈൻമാൻ വന്ന് ഞങ്ങൾക്ക് മീറ്റർ കണക്ഷൻ മാറി വെച്ച് തരികയാണ് ചെയ്തത്. ഒന്നും അവർ നോക്കുക പോലും ചെയ്തില്ല, എത്ര പോയിന്റ് ഞങ്ങളുടെ വീട്ടിലുണ്ട് അതൊന്നും നോക്കിയില്ല. പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ പിറ്റേ ദിവസം വന്ന് അവർ ഞങ്ങൾക്ക് കണക്ഷൻ മാറി തന്നു. അതുപോലെ വീട്ടു നമ്പർ കിട്ടുക എന്ന് പറയുന്നത് ഒരാഴ്ചയെങ്കിലും താമസമുള്ള കാര്യമാണ്. ഞങ്ങൾ പഞ്ചായത്തിൽ പോയി അവിടെ ഒപ്പിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് വീട്ടു നമ്പർ ലഭിച്ചു. പുതിയ വീടിലേക്ക് എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹത്തിലൂടെ ചെയ്തു തന്നു.
അതുപോലെ തന്നെ എൻ്റെ വൈഫിന് ലഭിച്ച ഒരു അനുഗ്രഹമാണ്. ഞാൻ light candle prayer ഇട്ട് പ്രാർത്ഥിച്ചു. 3 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിങ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് light candle prayer ഇട്ട് പ്രാർത്ഥിച്ച സമയത്ത് മാതാവ് അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അവൾ പിറ്റേ ദിവസം മുതൽ ബ്ലീഡിങ് പൂർണ്ണമായി സൗഖ്യപ്പെടുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് കൂടുതൽ അവൾ തന്നെ പറയും.
എൻ്റെ പേര് റിൻസി. ഞാൻ പട്നയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ ഒരു പെണ്ണായ കാരണം എനിക്കറിയാം മാസത്തിൽ ബ്ലീഡിങ് വരുന്ന അത് എത്ര ദിവസം നിൽക്കും, അതിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ ഹെവിനെസ് എത്ര ഉണ്ടെന്ന്. 3 മാസം കണ്ടിന്യൂ ബ്ലീഡിങ്ങും അത് എപ്പം നോക്കിയാലും ക്ലോട്ടാണ് വാഷ്റൂമിൽ പോകുമ്പം ഒത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക് ഡ്യൂട്ടിക്ക് ചെയ്യപ്പെടും. ഞാൻ എന്നും എൻ്റെ അച്ചാൻ്റെ കൂടെ കൃപാസന പ്രാർത്ഥന 5:30 എണീച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ചാൻ്റെ കൂടെ വിശ്വാസമുള്ള പോലെ തൊട്ടത് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവേ നീ എന്നെ സൗഖ്യം വരുത്തി തന്നെ. ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ എൻ്റെ പാഡ് ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം പോലെ നല്ലൊരു മണം, ജാസ്മിൻ്റെ ഒരു മണം. ഞാൻ വെളിയിലിറങ്ങി എൻ്റെ പിള്ളേന്നവരും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആണോട് ചോദിച്ചു, നിനക്കിവിടെ എന്തോ സ്മെല്ലായിട്ട് തോന്നിയോന്ന്. അവർ പറഞ്ഞു, ഇല്ല ചേച്ചി, ചേച്ചിക്ക് മാത്രം എന്താ അങ്ങനെ സ്മെല്ല് തോന്നിയത്. അപ്പം ആ സമയത്ത് എനിക്ക് എൻ്റെ ചുറ്റോരു ജാസ്മിൻ്റെ സ്മെല്ലാന്നു. ഞാൻ ചേഞ്ച് ചെയ്ത് കസേരയിൽ പോയി ഇരുന്ന് പുറകോട്ട് നോക്കിയപ്പോൾ എനിക്ക് ആ ക്ലൗഡിൻ്റെ ഇടയ്ക്ക് ഒരു മാതാവിൻ്റെ രൂപം. ഞാൻ ആദ്യമായിട്ട് വരുന്ന 23-ാം തീയതി, അതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ രൂപം കണ്ടിട്ടേ ഇല്ല. ഈ പുറകിൽ നിൽക്കുന്ന മാതാവിൻ്റെ ആ രൂപം ഉണ്ടായി ആ ക്ലൗഡിൻ്റെ രൂപി വന്ന് എന്നെ ഒന്ന് തൊട്ട പോലെ ഫുൾ ശരീരം രോമാഞ്ചായിപ്പോയി. ഞാൻ അന്നേ എൻ്റെ മനസ്സിലോർത്തു ഞാൻ ഫുള്ളായിട്ട് ഹീലായെന്ന്. പിറ്റേ മാസം എനിക്ക് മെൻസസ് വന്നു. എല്ലാ പെണ്ണുങ്ങൾക്ക് വരുന്ന പോലെ തന്നെ 5 ദിവസം അതിരുന്നു, ഒരു ക്ലോട്ടും ഇല്ല. ഇന്ന് വരെ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. അതിന് ഞാൻ 1000 വട്ടം എൻ്റെ മാതാവിനൊരു നന്ദി പറയുന്നു.
പിന്നീട് എനിക്ക് ലഭിച്ച ഒരു രോഗസൗഖ്യമാണ് ഈ 2023 പെട്ടെന്ന് എനിക്ക് പൈൽസ് എന്നൊരു രോഗമായി, കണ്ടിന്യൂ ബ്ലീഡിംഗ് ആയി. 2-3 മാസത്തോളം ബ്ലീഡിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും പേടിയാവുന്നു. ഞാനിവിടെ വന്ന് udambadi പുതുക്കി. 2023 സെപ്റ്റംബർ മാസത്തിൽ വന്ന് udambadi പുതുക്കി. ഇവിടുന്ന് ഞാൻ തിരിച്ച് വീണ്ടും ജോലി സ്ഥലത്ത് പട്നയിലേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ അവിടുന്ന് മേടിച്ചുകൊണ്ട് പോയ നേർച്ച വസ്തുവായ പത്രം അവിടെ പള്ളികളിൽ വിതരണം ചെയ്യുകയും പിറ്റേ ദിവസം പെട്ടെന്ന് എനിക്ക് ബ്ലീഡിങ് സ്റ്റോപ്പായി, പെയിൻ സ്റ്റോപ്പായി. ഇതുവരെ പിന്നീട് എനിക്ക് ആ ഒരു രോഗം വന്നിട്ടില്ല. അമ്മ മാതാവ് എനിക്ക് പൂർണ്ണമായ സൗഖ്യം നൽകി. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യാറുള്ളത്, ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പട്നയിലാണ് ജോലി ചെയ്യുന്നത്. അവിടുത്തെ അനാഥാശ്രമം സിസ്റ്റേഴ്സ് ഓഫ് മദർ തെരേസയുടെ കോൺവെൻറ്റിൽ ഞങ്ങൾ എല്ലാ മാസങ്ങളിലും പോയി സന്ദർശിക്കുകയും അവിടുത്തെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഞങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങളെല്ലാ മാസവും മുടങ്ങാതെ ഇവിടെ ഒരു സേവന കേന്ദ്രത്തിൽ സംഭാവനയായി കൊടുക്കുകയും ചെയ്യാറുണ്ട്. അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നാളിതുവരെ ചെയ്ത എല്ലാ നന്മകൾക്കായിട്ടും നന്ദി പറയുന്നു.
ഉടമ്പടി എടുത്തതിന് ശേഷമായി എൻ്റെ ജീവിതത്തിലുണ്ടായ ആത്മീയ വളർച്ചകളാണ്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ സാധിക്കത്തില്ലായിരുന്നു. നേരത്തെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഹോട്ടൽ സ്ഥാപനത്തിലായിരുന്നു. അന്ന് എനിക്ക് വിശുദ്ധ കുർബാനയിൽ പോകുവാനും കുമ്പസാരിക്കാനും സാധ്യമല്ലായിരുന്നു. 2020 ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ആഴ്ചയിൽ 4-5 ദിവസങ്ങളിലെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും കുമ്പസാരിക്കുവാനുമുള്ള ഭാഗ്യം ലഭിച്ചു. അതിലൂടെ എൻ്റെ ജീവിതത്തിലെ അനേകായിരം വളർച്ചയിലേക്ക് അമ്മ മാതാവിനെ നയിച്ചു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നു, യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. നാം ഈശോയെ തിരിച്ചറിയുന്ന ജീവിതാനുഭവങ്ങളാണ് ഈ അൾത്താരയിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ജോബി ജോസഫ് എന്ന സഹോദരനും തൻ്റെ ജീവിത പങ്കാളിയുമായി പങ്കുവെച്ച വലിയ മനോഹരമായ സാക്ഷ്യമാണ് യേശുവിനെയും പരിശുദ്ധാമ്മയെയും തിരിച്ചറിഞ്ഞ ഒരു സാക്ഷ്യം. തൻ്റെ ജോലി നഷ്ടപ്പെട്ട, ജോലിയില്ലാതിരുന്നൊരവസ്ഥയിലാണ് പരിശുദ്ധ അമ്മയുടെ ശരണത്തിലേക്ക് ഓടി വരുന്നത്. കൃപാസനത്തെക്കുറിച്ച് അറിയുവാനും ആഴത്തിൽ മനസ്സിലാക്കുവാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചത് ഒരു വലിയ തകർച്ചയിലൂടെയാണ്. അദ്ദേഹം നിരന്തരമായി പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയോടടുത്തു, സ്നേഹപൂർവം സംസാരിക്കുവാൻ തുടങ്ങി. തനിക്കിനി അമ്മയല്ലാതെ വേറൊരു ശരണമില്ല, അമ്മ മാത്രമേ ഈശോയോട് പറഞ്ഞ് എൻ്റെ കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്കുണ്ടാവുകയുള്ളൂ എന്ന് അദ്ദേഹം ബോധ്യപ്പെട്ടു. താൻ ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. താൻ പ്രാർത്ഥിച്ച ആ ഡേറ്റിൽ തന്നെ ഇൻ്റർവ്യൂവിന് കോൾ വന്നു. വീണ്ടും അദ്ദേഹത്തിന് ഒരു വിഷമമായി, ഇനി എന്ന് ജോലി കിട്ടും. വീണ്ടും മാതാവിനോടൊരു ഡേറ്റ് ഇട്ടു. മാതാവ് ആ ദിവസം തന്നെ അദ്ദേഹത്തിന് ഓഫർ ലെറ്റർ ജോലിക്കായി വിളിച്ചു. അങ്ങനെ തനിക്കൊരു ഭവനം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തൻ്റെ തകർച്ചകളിൽ പടിപടിയായി അമ്മ കൈപിടിച്ച് നടത്തുന്നുവെന്ന ബോധ്യത്തോടെ അദ്ദേഹം വീണ്ടും പ്രാർത്ഥിച്ചു, എനിക്കൊരു വീട് വേണം. എല്ലാവരും നിരുത്സാഹപ്പെടുത്തി, നിനക്കിത് സാധിക്കുകയില്ല. പക്ഷേ പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങളെയും വളരെ ചെറുതാക്കി കൊടുക്കുന്ന, നമ്മൾ എത്ര വലിയ പ്രശ്നങ്ങളായാലും ആ പ്രശ്നത്തിനെല്ലാം വളരെ ലൈറ്റ് വെയ്റ്റ് ആക്കി കൊടുക്കുന്ന അമ്മ അവരുടെ വലിയ പ്രശ്നത്തെ, വീടുണ്ടാക്കുന്ന ആ പ്രശ്നത്തെ മറ്റെല്ലാവരും എതിർത്തെങ്കിലും എനിക്ക് 2084 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് സ്ഥലവും എനിക്ക് വേണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയോടാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ വീടളക്കുമ്പോൾ അങ്ങ് നൂല് പിടിക്കണമേ എന്ന്. അത്രമാത്രം ഫ്രീഡം, അത്രമാത്രം അധികാരം പരിശുദ്ധ അമ്മയ്ക്ക് അദ്ദേഹം കൊടുത്തു കഴിഞ്ഞു. നമുക്ക് നന്ദി പറയാം. അദ്ദേഹത്തിൻ്റെ എല്ലാ വൈഫിൻ്റെ സാക്ഷി നമ്മൾ കേട്ടു. ഈശോയെ തൊട്ട ഒരു സ്ത്രീയാണ് രക്തസ്രാവക്കാരി സ്ത്രീ. അവർക്ക് ഈശോയെ തൊടുവാൻ മാത്രമുള്ള വിശ്വാസം അവരുണ്ടെന്ന് ഏറ്റുപറയുന്നു. ഇവരുടെ എല്ലാ ജീവിതാനുഭവങ്ങളിലും ഈശോ കടന്നു വരാൻ മാത്രം പരിശുദ്ധ അമ്മയോട് അവർക്ക് ബന്ധമുണ്ടായി, ഒരു വലിയ ഇൻറ്റിമസി അവർക്ക് വന്നു എന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്കും ഇവരോടൊപ്പം അവർ ചെയ്യുന്ന എല്ലാ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒരു വലിയ സുവിശേഷ വേലയാണ്. അനാഥാശ്രമങ്ങളിലും വൃദ്ധാശ്രമങ്ങളിലുമൊക്കെ അവർ ഭക്ഷണം കൊടുക്കുകയും സുവിശേഷം അവരെ പ്രചരിപ്പിക്കുവാനും സ്നേഹിക്കുക ഈശോയെ അറിയിക്കുവാനും അദ്ദേഹവും കുടുംബവും താല്പര്യപ്പെടുന്നുവെന്ന് നാം സാക്ഷ്യത്തിൽ കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ മക്കളെല്ലാവരും ഒരുമിച്ച് കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ജീവിതാവസ്ഥയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നു. ഇവരുടെ വലിയ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.